എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. മഹേഷിനെ കുറിച്ചുള്ള ആ ഞെട്ടിക്കുന്ന രഹസ്യം വിനോദ് ഇഷിതയോട് പറയാണ്. കാരണം മഹേഷ് തന്റെ ഏട്ടനാന്നുള്ള സത്യം ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത ചോദിച്ചു, അല്ല ഞാൻ വിനോദ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നിട്ട് ഇത്രയും കാലം എന്തിനാ ഈ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചെന്ന് ചോദിക്കാം. ഒരു പക്ഷേങ്കിൽ ഞാനിവിടുന്ന് പോയിട്ട് പത്ത് വർഷം പത്ത് വർഷമായി ഏട്ടത്തി. ആ പത്ത് വർഷത്തിനിടയ്ക്ക് ഇവിടെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചെന്നറിയാവോ? ഒരു പക്ഷേങ്കിൽ അന്നത്തോടെ ഏട്ടൻ എന്നെ ഉപേക്ഷിച്ചാണ്, ഇനി ഒരിക്കലും എന്നെ കാണണ്ടാന്ന് പോലും പറഞ്ഞാണ്. പിന്നെ ഞാനും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ ഡൽഹിയിലായിരുന്നു ഇത്രയും കാലം ജീവിച്ച. ഞാനും ആരോടും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എൻ്റെ കുടുംബത്തെക്കുറിച്ച്. അതുകൊണ്ടായിരിക്കും ഏട്ടൻ ഇന്ന് വരെ ഒരു പക്ഷേങ്കിൽ എൻ്റെ ഏട്ടനാണ് മഹേഷ് എന്നുള്ള കാര്യം ആരോടും വെളിപ്പെടുത്താത്തെ. പിന്നെ അച്ഛനും അമ്മയുടെയൊക്കെ ഇടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ട്, അവരെ ഞാൻ കാണാറുണ്ട്. പക്ഷെ ഏട്ടൻ മാത്രം എന്നോട് എന്നോട് ഇതുവരെയായിട്ട് സഹകരിച്ചിട്ടില്ല. എന്നോടുള്ള വിദ്വേഷവും വെറുപ്പൊക്കെ ഇപ്പോഴും മനസ്സിൽ വെച്ച ഏട്ടനെ പണ്ടത്തെ ആ വിനോദം അന്ന് സങ്കല്പിച്ചിട്ടായിരിക്കും ഏട്ടൻ എന്നോട് ഒട്ടും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റാത്തെ. പക്ഷെ അച്ഛനും അമ്മയോടും എന്നോട് വന്ന് കണ്ടോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഏട്ടൻ മാത്രം എൻ്റെ രീതിയിലേക്ക് ഇതിലായിട്ടും വന്നിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, മഹേഷിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നല്ലോ. പക്ഷെ എന്നാലും ഇതൊക്കെ പുറത്ത് പറയേണ്ട കാര്യങ്ങളല്ലേ, ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യങ്ങളായിരുന്നു ചോദിക്കുക. അത് ശരി തന്നെയാ, പക്ഷെ ഞാനാണ് പുറത്ത് വെളിപ്പെടുത്തായിരുന്നേ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ ഏട്ടനും അതിനെ തുനിയാതിരുന്നേ. ഇനി എനിക്കിത് വെളിപ്പെടുത്താതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഒരു പക്ഷേ സുമിത്രനെ ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. സുമിത്രമായിട്ടൊരു വിവാഹം നടത്തണമെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും ആരാന്നൊക്കെയുള്ള സത്യം പുറത്തു വരണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മഹേഷ് സമ്മതിക്കുക വിവാഹത്തിന്, സുമിത്രമായിട്ടുള്ള വിവാഹത്തിന്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ഏട്ടൻ സമ്മതിച്ചാൽ മാത്രമേ ഈ വിവാഹം നടക്കുള്ളൂ എന്ന് പറയണേ. ഏട്ടന്റെ സമ്മതം വേണം. ഞാൻ ഏട്ടനെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം എനിക്ക് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എനിക്കൊന്നും കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും വലിയ രഹസ്യങ്ങളൊക്കെ ഉള്ളിൽ ഒളിപ്പിച്ചാണ് ആ വീട്ടിലുള്ളവർ കഴിഞ്ഞിരുന്നത്. ഇതിനെക്കുറിച്ചൊരു സൂചന പോലും ഇതിനായിട്ടും തന്നിട്ടില്ല എന്ന് പറയണം. സുമിത്രയുടെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ പോലും മഹേഷ് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. തൽക്കാലത്തേക്ക് ഏട്ടത്തി ഈ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞായിട്ട് ഭാവിക്കണ്ട. വിനോദ് എന്നൊരു അനിയനുള്ള കാര്യമൊന്നും ഏട്ടത്തി അറിഞ്ഞായിട്ട് ഭാവിക്കണ്ട. പറയാൻ വേണ്ട മഹേഷേട്ടനോട്, എപ്പോഴെങ്കിലും പറയുമോ എന്ന് നോക്കട്ടെ എന്ന് പറയണം. പിന്നെ ഏട്ടത്തിക്ക് എന്താ ആവശ്യമുണ്ടല്ലോ എന്നെ വിളിക്കാൻ മടിക്കരുത്. ഏട്ടത്തിയുടെ എന്താവശ്യവും ഞാൻ നിറവേറ്റി തരും. പിന്നെ ഏട്ടത്തിക്ക് അറിയാലോ അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യം. അന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് രക്ഷിച്ച ആരാന്നറിയോ? ഈ ഞാനായിരുന്നു അന്ന്. പക്ഷേങ്കിൽ ഇത് ഏട്ടനൊന്നും അറിയില്ല എന്ന് പറയാണ്. ഈ കല്യാണം എങ്ങനെ നടത്തണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഏട്ടനെ ഏട്ടനെ ഒന്നിപ്പിച്ച് ഏട്ടത്തിനെ ഒന്നിപ്പിച്ചതൊക്കെ ഞാനന്ന് പിന്നീടുള്ള സത്യങ്ങളെല്ലാം പറയുവാണ്. ഇതിനുശേഷം ചെയ്ത കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, എനിക്ക് മനസ്സിലാവും വിനോദ് എത്രമാത്രം ഇപ്പം മഹേഷിനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ ആ സ്നേഹം മഹേഷ് തിരിച്ചറിയുന്നില്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ മഹേഷുമായിട്ടൊന്ന് സംസാരിക്കാന്ന് പറയാ. വേണ്ട ഏട്ടത്തി, ഇപ്പൊ സംസാരിക്കണ്ട. ഏട്ടൻ എന്നെ അത്ര പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ ചെയ്തിട്ടുള്ളത്. അത്രയും കാലം ഞാൻ ഏട്ടനെ വേദനിപ്പിച്ചില്ലേ, അപ്പൊ അതിനുള്ള ശിക്ഷയൊക്കെ എനിക്ക് കിട്ടിയേ മതിയാവുള്ളൂ പറയാം. നോക്കട്ടെ, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ പോയിട്ട് കാര്യമില്ല എന്ന് പറയണ. ഞാൻ സംസാരിക്കാന്നൊക്കെ പറയണം. തൽക്കാലത്തേക്ക് ഏട്ടത്തിയൊന്നും പറയണ്ട, ഏട്ടത്തിയെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ സത്യങ്ങളൊക്കെ പറഞ്ഞ്. പിന്നീട് കുറെ കാര്യങ്ങളും കൂടെ ഇഷിതയോട് പറയുന്നുണ്ട്. ഇഷിത ഒരിക്കലും അറിയാത്ത കാര്യങ്ങളല്ല ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയിൽ ഒരു ഞെട്ടലുണ്ടാകുന്നേ. അങ്ങനെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് ആപ്പാടെ കൺഫ്യൂഷൻ. എൻ്റെ ഭഗവാനെ, എന്തൊക്കെയാ താനീ കേട്ടത്? ചിന്തിക്ക താൻ ചിന്തിക്കുന്നതിൽ അപ്പുറത്തുള്ള കാര്യങ്ങളാണല്ലോ എല്ലാം ഇതെന്നൊക്കെ ഓർക്കുകയാണ്. ആ സമയം ആകാശും രചനയും കൂടെ ആദീനെ യാത്രയാക്കാനായിട്ട് തുടങ്ങുകയാണ്. പിന്നീട് ആദിക്ക് കൊണ്ടാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പെറുക്കി രചന വെക്കുകയാണ്. രചന വെച്ചിട്ട് പറഞ്ഞു, മോനെ അധികം വൈകാതെ മോൻ ഇങ്ങോട്ട് തിരികെ വരും, അറിയാലോ മോൻ്റെ ഊട്ടിയിലെ പഠനം അവസാനിക്കാനായിട്ട് പോവാ. ഇനി മോനെ ഡാഡി ഇവിടുത്തെ സ്കൂളിൽ ചേർക്കണേന്ന് പറയാം. അതെനിക്കറിയാം അമ്മേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി ഇത്തവണത്തെ പോക്കില് ത്രില്ലുണ്ടെന്ന് പറയണം. പിന്നെ അറിയാലോ അവിടെ പോയി അധികം ഇങ്ങനെ അടിച്ചു പൊളിക്കാനൊന്നും പോണ്ട, എപ്പോഴും മോനെല്ലാം നോക്കിയും കണ്ട് വേണം നിൽക്കാൻ. അങ്ങനെ രചനയുടെ വക കുറച്ച് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാ പോയിട്ട് വരാം അമ്മയെന്ന് പറയണം. അപ്പൊ ആദിനെ ബസ് കയറ്റി വിടാനായിട്ട് അവിടെ രചന പോകുന്നില്ല, പകരം മഹേഷാണ് പോകുന്നത്. മഹേഷോട് ഞാൻ കൊണ്ടുപോയി വിട്ടിട്ട് വരാന്നൊക്കെ പറയണം. പിന്നീട് രചനയ്ക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്തിട്ട് അങ്ങനെ അവിടുന്ന് ആദ്യം ഇറങ്ങണേ. അപ്പൊ പോകുന്ന വഴിക്ക് ആകാശ് പറഞ്ഞു, അതേ നിന്റെ ഡാഡി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സമ്മതിക്കില്ലെന്ന് പറയണം. അതെന്താ അങ്ങനെ? അയാൾക്ക് ഇഷ്ടമില്ല നീ ഇവിടെ വന്ന് നിൽക്കുന്നേ, കാരണം ചിപ്പി പഠിക്കുന്ന സ്കൂളിലും കൂടെ അല്ലേ നീ വരാൻ പോകുന്നേ. അപ്പൊ അയാൾക്ക് നീ ഒരു വെല്ലുവിളിയാന്ന് ചിലപ്പോ തോന്നുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നിന്നെ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, അയാളുടെ സമ്മതം ഇതിന് ആർക്ക് വേണമെന്ന് ചോദിക്കാ. മോനെ നിന്റെ ഡാഡി എന്ന് പറയുന്ന അയാളുടെ ഒരു ക്രൂരനാന്ന് പറയണ. അമ്മ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? എനിക്കറിയാം ഡാഡി, അതെനിക്കറിയാം. അതുകൊണ്ട് അയാളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഊട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നേ. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അയാളോടുള്ള പ്രതികാരം ചെയ്യും. കണ്ടു എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഡാഡി കണ്ടോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ശരിയാ മോനെ, നിന്നോടൊപ്പം എന്തിനും ഏതിനും ഞാനും ഉണ്ടാവും. നിനക്കൊരാവശ്യം വന്ന് നീ പറഞ്ഞാൽ മതി, എന്തിനും കട്ട സപ്പോർട്ടായിട്ട് ഞാനും കൂടെ നിൽക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആദ്യം പറഞ്ഞു, ഡാഡീനെ പോലെ ഒരാളെ കിട്ടിയത് എൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ സന്തോഷം എന്തെന്ന് അറിയുന്ന ഇപ്പഴാ ഇപ്പോഴാ ഞാനെന്നൊക്കെ പറയണം. ചിപ്പീനെ കണ്ടു, നമുക്ക് പതുക്കെ ചിപ്പിനെ കൊണ്ടിടണം, നമ്മുടെ ഭാഗത്തേക്ക് ചേർക്കണം. അതിന് വേണ്ടുന്ന പണിയും തന്ത്രങ്ങളൊക്കെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ ചിപ്പിയുടെ സ്കൂളിലല്ലേ പഠിക്കാൻ പോകുന്നതെന്നൊക്കെ പറയണം. ശരിയാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ് ആകാശം അവനെ കൊണ്ട് ബസ് കയറ്റുകയാണ്. അപ്പം ബസ്സിൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതേ ഒരു കാര്യം ചെയ്യാ മോനെ, ഞാൻ കൊണ്ടേ വരണ്ടല്ലോ. വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം, ബസ്സിന് പോയിക്കോളാം ഡാഡി, ഡാഡി അവിടം വരെ വരണ്ടാന്ന് പറയണം. പിന്നീട് അവനെ ബസ് കയറ്റി ഇരുത്തി. അന്ന് ഇനി ഡാഡി പോയിക്കോളാൻ പറയണ. അല്ല മോനെ, അത് ഡാഡി പൊയ്ക്കോ, കുഴപ്പമൊന്നുമില്ല, ഡാഡി പൊയ്ക്കോ, അവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് വിളിച്ചോളാന്ന് പറയണം. ശരി, എത്തിക്കഴിയുമ്പോൾ വിളിക്കണം കേട്ടോ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് ആകാശ്.
ആ സമയം ആദ്യ ബസ്സിൽ കയറിയിരിക്കുക. ഈ സമയം ഇഷിത വീട്ടിലേക്ക് വരിക. ഇഷിത ഇഷിതയുടെ മനസ്സിൽ നൂറുകൂട്ടം ചിന്തകളായിരുന്നു. എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ മഹേഷ് എതിരായിട്ട് ആ സത്യങ്ങളൊന്നും വെളിപ്പെടുത്താത്ത എന്നൊരു ചിന്തയുണ്ട്. ആ സമയം മഹേഷ് വീട്ടിലേക്ക് വന്നു. മഹേഷ് വീട്ടിലേക്ക് വന്നെങ്കിലും മഹേഷിന്റെ ഉള്ളിൽ വല്ലാത്തൊരു നെരിപ്പോടായിട്ട് അവൻ അവന് കടന്നു വന്ന ആദി. കാരണം ആരോടും പുറത്തു പറയാൻ പോലും പറ്റില്ല. അങ്ങനെ മഹേഷിന്റെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥൻ ചെന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. നീ ഒന്നുമില്ല, എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്തോ ഒരു വേദന കടന്നു കൂടിയിട്ടുണ്ടെന്ന്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറയുമെന്ന് പറയണം. അവസാനം ആദ്യം ഫോൺ വിളിച്ച കാര്യങ്ങളൊക്കെ പറയണം. അവൻ പറഞ്ഞ ഡയലോഗ്സും കാര്യങ്ങളെല്ലാം. എൻ്റെ മോനെ നിനക്കറിയാലോ, ഇപ്പൊ അവന് ആ ആകാശിന്റെ പിടിയില. അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ അവനെ നല്ലൊരു കുട്ടിയായിട്ട് നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. പക്ഷെ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ചിപ്പിമോളെ പോലെ അല്ല അവന്. അവനിന് സ്വയം തോന്നണം. പക്ഷെ അങ്ങനെ തോന്നിയാൽ മാത്രം നമുക്ക് എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാ. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാ, നമുക്ക് കാത്തിരിക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോ കോടതിയിലെ നമുക്ക് കോടതിയുടെ നടപടികളെ നമുക്ക് ചോദ്യം ചെയ്തുകൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. രജനിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നല്ലേ. അവനെ കാണാൻ പോലും പോയാൽ പോലും അതിന്റെ പേരിൽ ഇനി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ ചിപ്പീനെയും കൂടെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടതൊന്നും പാടില്ല എന്ന് പറയാ. എനിക്കറിയാം അച്ഛാ, അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് കാണാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയണം. അങ്ങനെ മഹേഷിനെ ആശ്വസിപ്പിക്കാം. മഹേഷിന്റെ മനസ്സിന്റെ വേദന എത്രമാത്രമാണെന്ന് രാമനാഥൻ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം ഇഷിത ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് കാർ ഓടിച്ചോണ്ടും ഇങ്ങോട്ട് വരുവാണ്. അപ്പോഴ് ആദ്യം ബസ്സിൽ കയറിയിരിക്കുക. അപ്പൊ ബസ് എടുത്തിട്ടില്ല എതിരായിട്ടും. ആ സമയത്ത് ആദ്യം ഓർത്തു, ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും കുറിക്കാണ്ട് പോയി മേടിക്കാം, രണ്ട് ലേസ് വാങ്ങിക്കാം. അവിടെ തൊട്ട് ഒരു കട കണ്ടു, അവിടെ പോയി ലേസ് വാങ്ങിക്കാന്ന് ഓർത്തോണ്ട് ആദ്യം എന്ത് ചെയ്യുവാണ്, കടയിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ ബൈക്ക് അവിടെ വെച്ചിട്ടാ പോയത്. അങ്ങനെ കടയിൽ പോയി ലേസ് വാങ്ങിച്ചോണ്ട് തിരിച്ചു വരുമ്പത്തേനും ബസ് എടുത്തു. പക്ഷെ ആദ്യം ബസ്സിന്റെ പുറകെ ഓടിയപ്പോഴത്തേനും ബസ് അങ്ങോട്ട് പോയി. ആദ്യം പുറകെ ഓടുവാണ്. ആദ്യയുടെ ബാഗും കാര്യങ്ങളും എല്ലാം ബസ്സിനകത്തേ പോയി. ആദ്യം പുറകെ ഓടുന്ന സമയത്ത് പെട്ടെന്ന് അവിടുന്ന് കാറ് വന്നേ. കാറ് വന്ന് ഒറ്റ നിമിഷം ആദ്യനെ ഇടിക്കുവാണ്. അത് വേറെ ആര് ആരൊന്നില്ല, അത് ആകാശായിരുന്നു. പെട്ടെന്ന് കാറിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ അവൻ ചെന്ന് നേരെ വീഴുന്ന അപ്പുറത്ത് വരുന്ന എതിർവശത്ത് വരുന്ന വണ്ടിയിലെ നേർക്കായിരുന്നു. അതും ഇഷിതയായിരുന്നു ആ വണ്ടി ഓടിച്ചോണ്ടിരുന്നത്. ഇഷിത നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറുങ്കൊച്ചിനെ കാറടിച്ച് തൻ്റെ വണ്ടിയുടെ ബോണറ്റിലേക്ക് വന്ന് വീഴുവാണ്. പെട്ടെന്ന് ഇഷിത വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി. ആ സമയം അവരെന്ത് ചെയ്യുവാണ്, നിർത്താതെ വിട്ടുപോവാണ് ആകാശ്. കുറച്ചങ്ങ് ചെന്നപ്പോഴാണ് ആകാശ് ഓർത്തെ, ഇനിയിപ്പോൾ അത് ആദ്യം എങ്ങാനും ആണോ, അതിനെ പോലെ ഉണ്ടല്ലോ, ഏ അവനെ താൻ ബസ് കയറ്റിയിരുത്തിയല്ലേ, പിന്നെ എങ്ങനെയാ, ഏ അങ്ങനെ ആ വഴിയില്ല എന്നൊക്കെ ചിന്തിക്കുവാണ്. അവനായിരിക്കില്ല എന്നൊക്കെ മനസ്സ് വിചാരിച്ചു. ഈ സമയം ഇഷിത പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അവൻ ബോധമില്ലാതെ കിടക്കുവാണ്. ഇഷിത പെട്ടെന്ന് തന്നെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റുവാണ്. വണ്ടിയിലേക്ക് കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് വിടുവാണ്. അപ്പൊ ഇഷിതയ്ക്ക് അറിയത്തില്ല ഇത് മഹേഷിന്റെ കുട്ടിയാന്നുള്ള കാര്യം. ഏതോ ഒരു കുട്ടി വണ്ടി ഇടിച്ചു, അത്രയും മാത്രമേ ഇഷിതയ്ക്ക് അറിയത്തുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഇഷിത അവനെ നോക്കും, അവസാനം അവൻ ആരാന്നുള്ള സത്യമൊക്കെ അറിയുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.